മഹാരാഷ്ട്രയിൽ ശിവസേന നേതാവ് മഹേഷ് ഗെയ്ക്വാദിന് വെടിയേറ്റ കേസിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെക്കെതിരെ പ്രതിയും B J P M L എയുമായ ഗൺപത് ഗെയ്ക്വാദ് രംഗത്ത് വന്നു. താൻ കുറ്റവാളിയാകാൻ കാരണം മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയാണെന്നാണ് ആരോപണം. അറസ്റ്റിന് മുൻപ് ഒരു ചാനലിൽ നൽകിയ ടെലിഫോൺ അഭിമുഖത്തിലാണ് ഈ പരാമർശം. മകനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചുവെന്നും ഭൂമി ബലമായി തട്ടിയെടുത്തുമെന്നാണ് ആക്ഷേപം. വെടിയേറ്റ മഹേഷ് ഗെയ്ക്വാദിന്റെ നില ഗുരുതരമായി തുടരുകയാണ്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ബൽറാം, വിശദാംശങ്ങൾ എന്താണ്?
ആ, ഗോപികൃഷ്ണൻ, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അദ്ദേഹത്തിന്റെ തന്നെ ആ, സഖ്യകക്ഷി M L A, B J പിയിൽ നിന്നുള്ള മുതിർന്ന എം എൽ എ ആയ ഗൺപത് ആ, ഗെയ്ക്വാദ് ഉന്നയിച്ചിരിക്കുന്നത്. ആ, താൻ കുറ്റവാളിയാകാൻ കാരണം മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയാണ് എന്നും ആ, ഏക്നാഥ് ഷിൻഡെക്ക് കീഴിൽ മഹാരാഷ്ട്രയിൽ കുറ്റകൃത്യങ്ങൾ പെരുകുന്നു എന്നും ആ, പോലീസിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല, ഗുണ്ടാവാഴ്ചയാണ് സംസ്ഥാനത്ത് ഉള്ളത് എന്നുമാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആ, രണ്ട് ദിവസം മുമ്പാണ് പോലീസ് സ്റ്റേഷനിലെത്തി ആ, ഈ എം എൽ എ ഗൺപത് ആ, ഗെയ്ക്വാദ് ആ, മൂന്ന് പേരെ വെടിവെച്ചത്. പോലീസ് സ്റ്റേഷന് അകത്ത് വെച്ചായിരുന്നു ആ, ഈ സംഭവം നടന്നത്. ആ, ശിവസേന ഉദ്- ആ, ഈ ആ, ഷിൻഡെ വിഭാഗം നേതാവ് മഹേഷ് ഗെയ്ക്വാദ് അടക്കമുള്ള ആ, ര- മൂന്ന് പേർക്കാണ് വെടിയേറ്റത്. ആ, ഇതിൽ മഹേഷ് ഗെയ്ക്വാദിന്റെ നില അതീവ ഗുരുതരമായി ആശുപത്രിയിൽ ആ, തുടരുകയാണ്. ആ, ഇത്തരത്തിലുള്ള ആരോപണവുമായി എം എൽ എ രംഗത്ത് വന്നതിന് പിന്നാലെ പോലീസ് ആ, വിശദീകരണവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. ആ, ഈ തന്റെ മകനെ മർദ്ദിച്ചു എന്നാണ് എം എൽ എ ആരോപിക്കുന്നത്. ആ, പോലീസ് ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത് കാലങ്ങളായി ആ, ഇരു വിഭാഗങ്ങൾ തമ്മിൽ, ഗണേഷ് ഗെയ്ക്വാദും മഹേഷ് ആ, ഗെയ്ക്വാദും തമ്മിൽ ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള കേസ് നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മഹേഷ് ഗെയ്ക്വാദിന് അനുകൂലമായ വിധി കോടതിയിൽ നിന്നുണ്ടായെങ്കിലും ആ, ഭൂമി വിട്ടു നൽകാൻ ആ, ഗൺപത് ഗെയ്ക്വാദ് തയ്യാറായില്ല. തുടർന്ന് ആ, ഈ- ഈ- ഈ ഇതിൽ പോലീസിനെ സമീപിക്കുകയായിരുന്നു മഹേഷ് ഗെയ്ക്വാദ് ഉൾപ്പെടെയുള്ളവർ. ആ, ഈ ഗണേഷ് ഗെയ്ക്വാദിന്റെ മകനെ പോലീസ് വിളിപ്പിക്കുകയായിരുന്നു. ഇത് സംസാരിച്ചിരിക്കുന്നതിനിടെയാണ് പെട്ടെന്ന് എം എൽ എ എത്തുകയും വെടിയുതിർക്കുകയും ചെയ്തത്. ആ, മകനെ മർദ്ദിച്ചു എന്ന ആരോപണം പൂർണ്ണമായും പോലീസ് ആ, നിഷേധിക്കുകയാണ്. അതേസമയം സംസ്ഥാനത്ത് ആ, ഈ ആ, സഖ്യ സർക്കാരിന്റെ ഭാഗമായ രണ്ട് സഖ്യകക്ഷി നേതാക്കൾ തമ്മിലുള്ള ഈ സംഘർഷം ആ, സം- ഈ സഖ്യത്തെ പോലും ബാധിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ആ, വിഷയത്തിൽ ഉന്നതതലത്തിലുള്ള ഇടപെടലും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.